ആയൂർ സെന്റ് മേരീസ് orthodox പള്ളിയിലെ പ്രശ്നങ്ങളുടെ കാരണക്കാരൻ ആരാണ് എന്ന് തിരക്കി നടക്കുന്നവർക്ക് ഒരു വീഡിയോ കാണിക്കാം. തിരുവനന്തപുരം ഭദ്രാസനത്തിലെ കൗൺസിൽ അംഗവും ഒരു മാനേജിംഗ് കമ്മിറ്റി അംഗവുമാണ് എന്ന് ആ പള്ളിയിലെ മുൻ ഓഡിറ്റർ jijovarpurayil തുറന്നു പറയുന്നു. ആ വീഡിയോ കാണാം.
ഒന്ന് ആലോചിക്കുക, നീ എവിടെ നിൽക്കുന്നു, ഞാൻ എവിടെ നിൽക്കുന്നു. നീ ഞാനുമായിട്ട് 7 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. ആ 7 വയസ്സിൻ്റെ വ്യത്യാസം, നീ എന്നെ ചേട്ടൻ, നീ എന്നെ നിൻ്റെ അപ്പൻ്റെ സ്ഥാനത്ത് കാണേണ്ടതാണ്. നീ എന്നെ നിന്നിട്ട് ചേട്ടൻ്റെ സ്ഥാനത്ത് പോലും കണ്ടില്ല. നിൻ്റെ അപ്പനെ കൊണ്ട് എന്നെ തല്ലിച്ചവനാണ്. നിൻ്റെ അപ്പനെ കൊണ്ട് നീ പണം മുടക്കി നീ ഇവിടുത്തെ പൊറോട്ട പണക്കാരനെ, ഒരു പുത്തൻ പണക്കാരനെ കൊണ്ട് കാശിറക്കിച്ച് നീ സ്റ്റേഷനിൽ ഇട്ട് എന്നെ തല്ലിച്ചവനാണ് നീ. നിന്നെ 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 നീ നെറിയില്ലാത്ത നിന്നെ പറ്റി ഇനി നാട്ടുകാരോട് പറഞ്ഞില്ലെങ്കിൽ ഞാൻ ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? എനിക്ക് ഈ പ്രായത്തിലെങ്കിലും പറയാൻ പറ്റില്ലെങ്കിൽ ഞാൻ നട്ടലില്ലാത്തവനായി പോകത്തില്ലടാ. നിൻ്റെ ദുഷ്ടത്തരങ്ങളുടെ കണക്ക്, നിൻ്റെ ദുഷ്ടത്തരങ്ങളുടെ കണക്ക്. നീ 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 കാണിക്കുന്ന ഈ സ്നേഹവും നീ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടില്ലേ നിനക്ക് ആരോടും കമ്മിറ്റ്മെൻറ്റ് ഇല്ലെന്ന്? ഞാൻ മണ്ടനാണെന്ന് നീ പറഞ്ഞിട്ടില്ലേ? എനിക്ക് നിനക്ക് നിനക്ക് നീ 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 ആൾക്കാരെ കണ്ണടച്ച് വിശ്വസിക്കുകയും സ്നേഹിക്കുമെന്ന്. അടാ ആണ്, ഞാൻ കണ്ണടച്ച് വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്യും. എൻ്റെ മനസ്സിൽ കളങ്കമില്ലാത്തതുകൊണ്ടാടാ ഇന്ന് ഞാൻ പതറാതെ ഇന്ന് ഇവിടെ നിൽക്കുന്നത്. പക്ഷെ നീ പതറിത്തുടങ്ങി, നിൻ്റെ കാല് മടങ്ങി തുടങ്ങി. ഇനി ഞാൻ പറയുക, കാരണം ഞാൻ ആ ദേവാലയത്തിന് വേണ്ടിയിട്ട് അഹോരാത്രം പണിയെടുത്തവനാണ്. ഞാൻ ഒരു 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 നിമിഷം പോലും വിശ്രമിക്കാതെ 90 ദിവസം അവിടെ ഇരുന്ന ബെന്നി അച്ഛനറിയാം, അവിടെ ഇരുന്ന ക്യാമറയ്ക്കറിയാം, അവിടെ ഇരുന്ന ഓരോന്നിനും അറിയാം, ഞാൻ അവിടെ പണിയെടുത്തവനാണ്. ദുഷ്ടത്തരം നീ എന്നോട് ചെയ്തു. ആ അച്ഛനെ നീ തല്ലിയപ്പോൾ പോലും നിനക്ക് വേണ്ടി സ്തോത്രം പറയാനും നിനക്ക് ഓശാന പാടാനും അവിടെ ആളുള്ളായിരുന്നു. അതെന്തുകൊണ്ടാണ്? നിൻ്റെ ദുഷ്ടത്തരം പേടിച്ചിട്ടാണ്, അല്ലാതെ നിന്നെ ഇഷ്ടം ഉണ്ടായിട്ടൊന്നുമല്ല. നിന്നെ അവിടെ ഉള്ള 3/4% ആൾക്കാർക്ക് ഇഷ്ടമല്ല, ആ ഈ ദേശത്തുള്ളവർക്ക് ഇഷ്ടമല്ല. ഞാനിപ്പോൾ തെളിയിച്ചു തരാം, നിന്നെ ഇഷ്ടമല്ല. നിന്നെ ഇഷ്ടമല്ലാത്തവരുണ്ട്. കാര്യം നിന്നെ ഇഷ്ടമല്ലാത്തതിൻ്റെ കാരണം നീ വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും വിത്താണ് വിളയ്ക്കുന്നത്. നീ നിനക്കൊരു വർക്ക് തന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ നിനക്ക് നിന്നെ ഒന്ന് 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 നോക്കി ചിരിച്ചില്ലെങ്കിൽ നീ അവരെ അവഗണിച്ച് പോകാറില്ലേ? നീ എത്ര എത്ര പേരെ അവഗണിച്ച് പോയതായിട്ടറിയാം. നീ നിൻ്റെ കൂടെ നിർത്തിയിരുന്ന എത്ര പേരെ നീ അവഗണിച്ചു, നീ അവരെ ഇല്ലായ്മയാക്കി, ഇല്ലായ്മയാക്കി. ദുഷ്ടത്തരം ചെയ്യരുതല്ല, ദുഷ്ടത്തരം ചെയ്യരുത്. നീ പറഞ്ഞല്ലോ കഴിഞ്ഞ പ്രാവശ്യം 13-ാം വാർഡിൽ നിന്നെയായിരുന്നു അവരവിടെ ഇതിന് വെച്ചിരുന്നേന്ന്, എന്തുവാ മെമ്പറാക്കാൻ. നീ എടാ, നീ കോൺഗ്രസ്സിലുണ്ടോടാ? നിന്നെ കോൺഗ്രസ്സുകാർ നിന്നെ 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 ഗൗനിച്ചിട്ടുണ്ടോ? നിൻ്റെ കുറച്ച് ഒന്നിനും കൊള്ളാത്ത കുറച്ച് നേതാക്കന്മാർ എല്ലാ ഇലക്ഷനും വരുമ്പം കൈക്കൂലി മേടിക്കുന്നവന്മാർ അല്ലാതെ ആരെങ്കിലും നിൻ്റെ കൂടെ ഉണ്ടോ? എടാ, കൊള്ളാവുന്ന നട്ടലുള്ള ഏതെങ്കിലും ഒരുത്തനുണ്ടോ? ഇവിടുത്തെ ഒരു ആയിരത്തെ ഒരു മാനേജിങ് കമ്മിറ്റി ആക്കാം, അവനെ കൊണ്ട് എന്തോത്തിനെങ്കിലും കൊള്ളാമോ? ഒരു കുട്ടീന്ന് വിളിക്കുന്ന ഒരുത്തൻ, ഒരു കുട്ടി നേതാവ്, അവൻ ഇന്നും അവന് പക്വത എത്തിയിട്ടുണ്ടോ? അവൻ അസുഖം ബാധിച്ചിട്ട് അവൻ കണ്ണിക്കണ്ട സഭയിൽ അവൻ്റെ പേരും പറഞ്ഞ് അവൻ പിരിവെടുക്കുമല്ലേ? അവൻ തെണ്ടി തിന്നുമല്ലേ? ഈ പറയുന്ന മെത്രാപ്പൊലിത്തെ നീ തെറ്റിദ്ധരിപ്പിച്ചില്ലേ? മെത്രാപ്പൊലിത്തെ നീ ഭീഷണിപ്പെടുത്തിയിട്ടില്ലേ? നീ അച്ഛന്മാരെ ഭീഷണിപ്പെടുത്തിയില്ലേ? എൻ്റെ ഉണ്ട് വോയിസ് ക്ലബ്ബ്, നീ എത്ര അച്ഛന്മാരെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്? നീ എത്ര പേരെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്? നിനക്ക് ഭീഷണിപ്പെടുത്താൻ പറ്റാത്ത ഒരേ ഒരാൾ ഞാൻ മാത്രമല്ലേ? നീ എത്ര പേരെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്? നീ ഭീഷണിപ്പെടുത്തിയിട്ടുള്ളത് നിൻ്റെ അപ്പനെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. നീ ചെയ്ത അതേ കാര്യം ഞാൻ തിരിച്ച് ചെയ്തു നോക്കി, അപ്പോഴും നീ അതെടുത്തിട്ട് എനിക്കിട്ട് പെരുമാറി. ഞാൻ എൻ്റെ അപ്പനെ കൂടെ നിർത്താൻ വേണ്ടി അശ്രാന്ത പരിശ്രമം ചെയ്തു. എടാ, ഞാനൊരു വലിയ വീട് വെച്ചെങ്കിൽ അതിൻ്റെ പിന്നിൽ നീയാ.
അതിൻ്റെ പിന്നിൽ നീയാ. നീ എന്തൊക്കെ ദുഷ്ടത്തരം എന്നോട് ചെയ്തു? എടാ, എൻ്റെ അപ്പൻ്റെ വീടാണെന്ന് ഞാൻ എല്ലായിടത്തും ഉയർച്ചയോടെ കൂടി പറഞ്ഞു. അത് എൻ്റെ അപ്പൻ്റെ മഹിമയെ, എൻ്റെ വല്യപ്പൻ്റെ മഹിമയെ എടുത്തു കാണിക്കാൻ വേണ്ടി. എടാ, എൻ്റെ വല്യപ്പൻ ഈ പറയുന്ന ജോണിച്ചാൻ വലിയൊരു മനുഷ്യനായിരുന്നു. ഞാൻ എവിടെ ചെന്നാലും അദ്ദേഹത്തെ പറ്റിയുള്ള നല്ല കാര്യങ്ങൾ മാത്രമേ കേൾക്കാറുള്ളൂ. ഞാൻ അദ്ദേഹത്തെ ആരാധിക്കുന്ന റോൾ മോഡലാക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. കഴിഞ്ഞ ദിവസം കൂടെ എനിക്കതിന് വ്യക്തതയില്ല, എന്നാൽ പോലും കഴിഞ്ഞ ദിവസം കൂടെ എൻ്റെ അടുത്ത് ആരോ പറഞ്ഞു, നിനക്ക് നിൻ്റെ വല്യപ്പനെ അറിയോ? ഐശ്വര്യ ഓഡിറ്റോറിയം അല്ല, ഐശ്വര്യ അല്ലെങ്കിൽ തിയേറ്റർ ടാക്കീസ് ഉദ്ഘാടനം ചെയ്തത് നിൻ്റെ അപ്പൻ, നിൻ്റെ വല്യപ്പനെ. അതൊരു നിസ്സാര കാര്യം. അങ്ങ് നിൻ്റെ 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 പള്ളിയിലെ ഓരോ കാര്യങ്ങൾക്കും മുന്നിട്ട് നിൽക്കുന്ന എൻ്റെ വല്യപ്പന. ഈ ദേശത്തിന് വേണ്ടുന്ന സഹായങ്ങൾ മൊത്തം. എടാ, ഇന്ന് ഞാൻ ചന്തയ്ക്കകത്ത് പോയി. എടാ, ചന്തയ്ക്കകത്തുള്ളവർ എൻ്റെ കൈ പിടിച്ച് സംസാരിക്കാറുണ്ട്. എന്തുകൊണ്ടാണെന്നറിയോ? അത് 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 എന്നോടുള്ള സ്നേഹമല്ല, എൻ്റെ വലിയ തന്തയോടുള്ള സ്നേഹം. എൻ്റെ വലിയ തന്തയോടുള്ള സ്നേഹം കൊണ്ടാടാ നിന്നെ ഒരുത്തനൊന്നും പറയാത്തേ. അല്ല, നിന്നെ പ്രായ്ക്ക് രാമാനം അവന്മാർ ചവിട്ടി തേച്ചേനെ, നിന്നെ തറയിലിട്ട് ചവിട്ടി അഴച്ചേനെ. നീ എന്നെ മോശക്കാരനാക്കി ചിത്രീകരിക്കുന്ന ഓരോ സദസ്സിലും നിന്നെ അവർ എടുത്തു കൊടുക്കാത്തത് നിൻ്റെ വലിയ തന്തയോടുള്ള സ്നേഹം കൊണ്ടാണ്. അത് നീ മനസ്സിലാക്കാതെ പോയി. പക്ഷേ അത് മനസ്സിലാക്കാനുള്ള കപ്പാസിറ്റി എനിക്കുണ്ടായിരുന്നു. എൻ്റെ 8 വയസ്സെത്തിയിട്ട് അദ്ദേഹം മരിച്ചത്, മരണപ്പെട്ടത്. അത് ആ ലാളനയും ആ സ്നേഹവും തിരിച്ചറിഞ്ഞവനാണ് ഞാൻ. കാരണം 8 വയസ്സിൽ നല്ല ബുദ്ധിയും ബോധമുണ്ട്. കാര്യം എൻ്റെ കുഞ്ഞിന് ഇപ്പോൾ 8 വയസ്സുണ്ട്, നല്ല ഓർമ്മയുണ്ട്. എൻ്റെ വല്യപ്പച്ചനെ പറ്റി, ജോണിച്ചാനെ പറ്റി എനിക്ക് നല്ല ഓർമ്മയും ബോധ്യവും ബോധവുമുണ്ട്. നിനക്കതില്ലാതെ പോയി. നിനക്ക് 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 കാശിൻ്റെ പുറകിലുള്ള ആർത്തി കാരണം നീ
ആയൂർ പള്ളി ഇന്ന് orthodox സഭയ്ക്ക് കീറാ മുട്ടയായിരിക്കുകയാണ്. അവിടുത്തെ പ്രശ്നങ്ങളും തമ്മിൽ തല്ലും കയ്യേറ്റങ്ങളും ശുശ്രൂഷക്കാരനെ പന്ത് തട്ടുന്നത് പോലെ എടുത്തെറിയുന്നതും ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ തപ്പിയാൽ കാണാം. jijovarpurayil ഈ വെളിപ്പെടുത്തുന്നത് orthodox സഭ തിരുവനന്തപുരം ഭദ്രാസനത്തിലെ കൗൺസിൽ അംഗത്തെക്കുറിച്ചാണ്. ജിജോയുടെ വെളിപ്പെടുത്തലിൽ അത്ഭുതം തോന്നുന്നു. ഇതാണോ ഭദ്രാസന കൗൺസിൽ? ഇതാണോ ദൈവത്തിൻ്റെ ആലയം? ഇതാണോ ഒരു ക്രിസ്ത്യാനി? ഇതാണോ ഒരു സഭയുടെ ഭരണാധികാരി? ഇവനെയൊക്കെ പള്ളിയിൽ നിന്നും തെരഞ്ഞെടുത്ത് വിടുന്ന വിശ്വാസികൾക്ക് ഒരു കുതിരപ്പവൻ കൊടുക്കണം.